എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അനീത്തി വന്നതിന്റെ ഭാഗമായിട്ട് ഇവിടെ ആകെ പിള്ളേരുകൾ എല്ലാവരും അമ്മ എല്ലാവരും ഭയങ്കര ഹാപ്പി മൂഡിലാണ് കേട്ടോ. ഏത് മൂഡ്? Happy mood. അപ്പോൾ ഭയങ്കര ഹാപ്പി മൂഡിലാണ്. അപ്പോൾ എന്താണ്, കുറച്ച് റെസ്റ്റും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം ദാ ഇവിടെ പെട്ടി പൊട്ടിക്കൽ മഹാമഹം തുടങ്ങുകയാണ്. കുവൈറ്റ് പെട്ടി പൊട്ടിക്കൽ. പിള്ളേരെ ജമ്മം പോയാൽ സമ്മതിക്കുന്നില്ല. ഇനി വൈകി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മേള, ഒരു മഹാമേള തന്നെ ഇവിടെ നടക്കും. കുട്ടികളെ സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിവിടെ പെട്ടി പൊട്ടിക്കാൻ പോവാണ്. കുട്ടികളൊക്കെ ചുറ്റും കൂടി സെറ്റായിട്ടിരിപ്പുണ്ട്. ചുമ്മാ ആക്രാന്തം പിടിച്ചിട്ടുള്ള പൊട്ടിക്കലൊക്കെ ആയിരിക്കും. കാണുമ്പോൾ പ്രത്യേകിച്ചും തോന്നണ്ട കേട്ടോ. പിന്നെ എല്ലായിടത്തും കുട്ടികൾ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. ഒരു രസമാണ് അവർക്കൊക്കെ. അപ്പോൾ നമ്മൾ പെട്ടി പൊട്ടിക്കൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. ദാ ഇവിടെ എല്ലാവരും ദേ തുടങ്ങിയിട്ടുണ്ട്. എന്റെ മോൻ തന്നെ ആണ് ആദ്യത്തെ തുടക്കം കുറിച്ചിരിക്കുന്നത്. ദേ അപ്പുറത്തെ ഏതുക്കുട്ടനും ഉണ്ട്. അവനും എന്താ പറയുക, വളരെ ധൃതി പിടിച്ചുള്ള പെട്ടി പൊട്ടിക്കലിലാണ്. കുറച്ചൊക്കെ നോക്കിയിട്ട് കേട്ടോ, ഒന്ന് സൂക്ഷിച്ച്. ഓ my God. അതെ, നേടി വലിച്ചു കീറുവാണ്. നീ ഒന്ന്
One minute.
ആ പാറുമോള് ദേ ഗോപ്രോ ഒക്കെ ആയിട്ടിരിപ്പുണ്ട് കേട്ടോ. അവളുടെ വക ഓരോ വീഡിയോ എടുക്കാനായിട്ട്. ചിക്കു, നിനക്കിതിൽ റോളില്ല. പിന്നെ നിനക്ക് റോളില്ല, നീ മിണ്ടാതിരുന്നോ. പിന്നെ എന്താ പറയാ, ദേ നമ്മുടെ എന്റെ വീഡിയോസിൽ എപ്പോഴും കാണുന്ന ഏതുക്കുട്ടൻ, ഇവൻ ആരാണെന്ന് ചോദിച്ച് ഒത്തിരി കമൻസ് എനിക്ക് വരാറുണ്ട്. ഇത് എന്റെ സ്വന്തം സിസ്റ്റർ അനിയത്തി ചിക്കു, ചിക്കു ശ്യാമിലി, ചിക്കു ചിക്കു നാട്ടോ. എന്റെ ഒക്കെ പെറ്റ് നെയിം പൊന്നി എന്നാണ്. അതേപോലെ തന്നെ അനിയത്തിയുടെ പേര് ചിക്കു. അപ്പം നമ്മൾ ചിക്കു എന്ന് പറയുള്ളൂ. അപ്പം ചിക്കുവിന്റെ ഏക ഏക സന്താനമാണ് ഈ ഏത് കുട്ടൻ കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതിനുള്ള മറുപടിയാണ്. അപ്പം ഞാൻ ഇവള് വന്നതിന് ശേഷം ഇവളെ കാണിച്ചിട്ട് അതിന് മറുപടി കൊടുക്കാൻ ഞാൻ എല്ലാ കമൻസിലും പറഞ്ഞിട്ടുണ്ട്, അനിയത്തിയുടെ മോനാണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. എന്നാലും കാണിക്കുമ്പോൾ ഒരു സന്തോഷമല്ലോ. എന്റെ ഫാമിലീനെ സിസ്റ്റേഴ്സിനൊക്കെ കാണിക്കാത്ത എന്താണെന്ന് വെച്ചിട്ട് കമൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് ഞാനിപ്പോൾ കാണിച്ചത് കേട്ടോ. ആ രമക്കുട്ടി ഇത് നോക്കി ഇരിപ്പുണ്ട്, എന്തൊക്കെയാണ് ഉള്ളത് എന്നൊക്കെ നോക്കി ഇരിപ്പുണ്ട്. പ്രത്യേകിച്ച് ആഗ്രഹങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിള്ളേരുടെ ഒരേ എന്താ പറയുക, ഒരാഗ്രഹത്തിന് കൂടെ കൂടിയിരിക്കണതാണ്. നമ്മൾ വീഡിയോ എടുക്കുകയാണല്ലോ, അപ്പൊ പിന്നെ കൂടെ അങ്ങ് കൂടിയതാണ്.
ഇത്
തുടങ്ങി. ആ.
ഇതിനകത്ത് എല്ലാവർക്കും കൂടെ സാധനങ്ങളുണ്ട്.
ഇവിടെ വെക്കി.
കളറ്. ഇത് ഒരെണ്ണം പാറുണ്ട്. കളർ പെൻസിലാണത്. അല്ല, മറ്റേത് ഇതൊക്കെ പൊന്നിന്റെ.
വാട്ടർ കളർ.
കമ്മലുകള്.
മുട്ടായികൾ.
കമ്മൽ പ്രാന്തിയായിട്ടുള്ള എനിക്ക് ദാ എൻ്റെ സിസ്റ്ററുടെ വക, അതേ കേട്ടാ, ഇത് എൻ്റെ സിസ്റ്ററുടെ വകയുള്ള ഗിഫ്റ്റാണ്.
കമ്മല്.
കമ്മൽ പ്രാന്തിയുള്ള എൻ്റെ എന്താ പ്രാന്ത് അവൾക്ക് നന്നായിട്ട് അറിയാം. ദാ കേട്ടോ,
ഇതെന്നാ? എന്നാ?
അമ്മ ഇതൊക്കെ
ദൈവമേ.
കൊണാഫ
ഏ
കൊണാഫ കൊണാഫ കുനാഫ.
ഞാൻ കൊണ്ടുവന്നതിന്റെ സന്തോഷമാണ് കാണുന്നത്.
ഇതെന്താ?
കമ്മലുകളൊക്കെ കമ്മലുകളാണ്.
മിഠായി കണ്ടതിന്റെ സന്തോഷം.
ഓ my God.
അതെന്നതാ?
എവിടെ കമ്മലുകള്?
ഞാൻ ഇത് നോക്കട്ടെ.
ഞാൻ പറ്റിയാൽ ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ.
ആ അമ്മ ഇട്ടോട്ടോ.
അവള് കൊണ്ടുവന്നിട്ടുള്ള കമ്മലാണ് ഇതെല്ലാം.
മിഠായി കൊണ്ടുവന്നതിന്റെ
ഇത്
കുവൈറ്റ് ടോർച്ചർ ടോർച്ചർ.
മിഠായികളാണ്, മിഠായികൾ, മിഠായികളാണ്, മിഠായി.
ഇതെന്നാണ്?
എടാ അയ്യോ, മുട്ടല്ല.
യെസ്, കുറെ നട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്.
സിറം.
ചീസ്.
ചീസ്.
ആ
മൊസറല ചീസാ.
ആ, എനിക്ക് മൊസറല്ല ചീസ് വേണം.
ഇതൊക്കെ കയ്യിൽ ടോർച്ച്,
എന്റെ ഫേവറേറ്റ്.
ഇത് എമർജൻസി ഒക്കെ ആയിട്ട്.
ക്രീം.
ആ,
ഇതൊക്കെ ഓരോരുത്തർക്കും കൊടുക്കാനുള്ളതാ മോനെ,
എമർജൻസി ആണ് എല്ലാവരും ചോദിച്ചത്.
കുറച്ച് പേർക്കൊക്കെ കൊടുക്കാൻട്രാ, അതാണ്.
കൊടുക്കാനുണ്ടടാ. ഒക്കെ ചോക്ലേറ്റ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എടാ,
ചോക്ലേറ്റ് തിന്ന് മടുക്കൂല ഇത് കൂട്ടാ? ഇല്ലടാ, ചോക്ലേറ്റിന്റെ ആശാനാണ് കേട്ടോ ദേവൻ.
ഇതെന്താ സംഭവം?
ഏതു
അതെന്റെ ചെരുപ്പാണ്, ഞാൻ യൂസ് ചെയ്ത ചെരുപ്പാണ്. അതാണ്.
ചെറുതായിട്ടൊക്കെ പാളിപ്പോ.
അതെന്താണെന്നറിയാമോ? ഇതൊരെണ്ണം ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ചെരുപ്പ് അവിടെ നിന്ന് വാങ്ങിച്ചതാണ്.
എടി ഓപ്പൺ ചെയ്ത് കാണിക്ക്.
ഇതെന്താ ഫുള്ള് നെറ്റ് ചെരുപ്പ്, ഫുള്ള് നെറ്റ്.
നെറ്റാണല്ലോ കംപ്ലീറ്റ്. ആ
ഇട്ട് കാണിക്കൂ.
അതവൻ തരും, അവനില്ലേ
ഇത്
ചിറ്റ ചിറ്റേ
അവൻ
ആർക്കുള്ളതല്ല കേട്ടോ, ഇത് എനിക്ക് തന്നെ ഉള്ളതാണ് കേട്ടോ.
ചിറ്റേ
ആ നെറ്റിന്റെ
എനിക്കിവിടെ ഇടാൻ ചെരുപ്പില്ല.
അത് നോക്കി.
അടിപൊളിയാ.
ചിറ്റേ
പിന്നെ ഇനി എന്തിനടി മേടിക്കണേ?
സൂപ്പറല്ല, അടിപൊളിയാട്ടാ. കൊള്ളാം കൊള്ളാം കൊള്ളാം, അടിപൊളി.
അടിപൊളി.
ചിറ്റ ചിറ്റേ ചിറ്റേ, നോക്ക്.
വെളുത്ത ആൾക്കാരിടുന്നു.
വിളിക്കണം, നോക്ക്.
ഇതാണ് ഇത്. ആ
ആ ആ അത്ര.
ഫാഷനാണല്ലേ, പുതിയ ഫാഷൻ.
കണ്ട
നോക്കട്ടെ, കൊള്ളാം കൊള്ളാം, അടിപൊളി.
മോനൊരു കാര്യം ചെയ്തോ, മോൻ വേറെ സാധനം ഉണ്ട്, അതെടുത്തോട്ടെ കേട്ടോ.
ഇതില്
എല്ലാരും
നെക്സ്റ്റ് പെട്ടി ഈ യദുക്കുട്ടൻ്റെ വകയാണ് കേട്ടോ ഓപ്പണിങ്. ഇതുവരെയൊക്കെ ശാന്തശീലനായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഒരു പെട്ടി അനന്തൂട്ടം പൊട്ടിച്ചപ്പോ ഇപ്പൊ അതാ അവന്റെ വക ക്ഷമ.
ഇവിടെ നിന്ന് പൊട്ടി, ഇവിടെ നിന്ന് പൊട്ടി,
അല്ലടാ അനന്തുവേ, അനന്തു അല്ലല്ല
ഇവിടെ നിന്ന് അമ്മ പറഞ്ഞുതരാം, അമ്മ
അവസാനം
ഏതു.
പറഞ്ഞുതരാം. ഇവിടെ നിന്ന് പൊട്ടിക്കും ഇങ്ങനെ. അത് തന്നെ ഒറ്റ സ്ലിപ്പ്. അങ്ങനെയാണ് പെട്ടി പൊട്ടിക്കേണ്ടത്, അങ്ങനെയാണ്.
ചിറ്റേ
നെക്സ്റ്റ് പൊട്ടി തുടക്കം.
നാ കുഞ്ഞോ,
മോനെ, അതെ സെറ്റണോ മോനെ? നീ ഇവിടെ ഇങ്ങനെ തുറന്നോ.
വെയിറ്റ്. നാ ഇതേതാ മോനെ, കുമാരണ്ണന്റെ വക. അതെ അതെ, ഇതൊക്കെ സാധനങ്ങൾ എടുക്ക് എടുക്ക് എടുക്ക്.
ഈ കമ്മല് നല്ല അടിപൊളി കമ്മല്.
ചോക്ലേറ്റ്, ചോക്ലേറ്റ്.
ഇതൊക്കെ പുള്ള കൊറേ
ഇതൊക്കെ അമ്മയുടെ പാൻറ്റാണ്, പാൻറ്.
ചിറ്റേ, ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ളതുണ്ടോ?
ആ
വെറൈറ്റി കമ്മല്.
രമാമ ഇനി കൊറേ നാളത്തേക്ക് എന്നെ മേടിക്കണ്ട, രമാമയ്ക്കുണ്ട്.
ദേ അമ്മക്ക് ഹെണ്ണ. നാ
എടാ, എന്ത് ഉപകാരമുള്ള സാധനം.
നാ നാ നാ
അമ്മ
ഓ, ഐശ്വര്യമായിട്ട് മേടിച്ചു.
നാ ഏതേ നാ, നീ കോഫി ഇട്ട് കുടിക്ക്. നാ മിഠായി അല്ല, അത് കോഫിയാണ്.
ആ മിഠായി അല്ലായിരുന്നല്ലേ?
ഞാൻ കണ്ടപ്പോ മനസ്സിലായി.
ഞാനതിപ്പോ കഴിക്കാന്ന് വിചാരിച്ചിട്ട്.
എടാ, ഇപ്പുറത്ത് നോക്ക്.
എന്നാ
ഈ സൈഡിൽ നോക്ക്.
എന്നിട്ടത്
ദേ ഇത് രണ്ട് ചോക്ലേറ്റ്.
കോഫി, കോഫി പൗഡറാ?
മറ്റേതല്ലേ ബബിൾഗം?
യെസ്.
ഇത്രയും വലിയതാ.
ഏതെന്നതാ?
Bubble gum, bubble gum.
Bubble gum.
Bubble gum.
ഇത്
അമ്മ കമ്മല് അതിന്റെ ഭാഗമായിട്ട് ദാ അമ്മ നോക്കിക്കൊണ്ടിരിക്കട്ടാ.
എടാ, ചാർജർ എടുത്ത് മാറ്റിടാ നമ്മുടെ മറ്റേതാ.
നല്ല സ്റ്റൈലൻ സാധനങ്ങളാണേ. ദാ, ദാ.
ഏതാ ഞാൻ പറയണ സാധനം എടുക്കണോ കേട്ടാ? ഏതാ മോൻ, ഞാൻ പറയണ സാധനം എടുക്കണം.
ഒന്നൂടെ.
എടുക്ക്, തുറന്നു നോക്ക്.
കാർ, ഏതിന്റെ കാർ?
അതൊരെണ്ണം, അത് ഏതനോ അല്ല, ഇത് അത് ഇത് രണ്ടെണ്ണം ഉണ്ട്.
കാണ കാണ അതൊക്കെ തിരിച്ച് കാണിക്ക്.
ഒരു മിനിറ്റ്. ആ.
ആഹാ, കൊള്ളാം, സന്തോഷായി.
ആ, ഇനി ഇത് ഇനി ഇതെടുക്ക്, ഇനി ഇതെടുക്ക്, ഇനി ഇതെടുക്ക്.
ഇങ്ങോട്ട് വെക്ക്.
എന്താ ഇത്? ആന.
തുറക്ക്, തുറക്ക്, തുറക്ക്.
കാർ അല്ല,
അത് രമാമക്ക് കൊടുത്തേക്ക്.
അടുത്തതെന്താ? എന്താ? ഓ, റേഡിയോ.
ആഹാ,
റേഡിയോ.
തുറക്ക്.
വിന്റേജ് ടൈപ്പ് സാധനം.
റേഡിയോ അമ്മയുടെ ഫേവറേറ്റ് ആട്ടാ.
വിത്ത് ബ്ലൂടൂത്ത് ആയിരിക്കൂലേ?
കുറെ നാളായിട്ട് റേഡിയോ വാങ്ങണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ദാ അവളുടെ വകയുള്ള ഗിഫ്റ്റ്.
എന്നാ അതിന്റെ ചാർജർ.
വെയിറ്റ് വെയിറ്റ്.
ചാർജർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറിപ്പോരുതിട്ടാ. എന്നാ ഇനി ഇതെടുക്ക്, ഏതു ഇതെടുക്ക്.
പാറുവിന് വീഡിയോ എടുക്കണ്ടേ അപ്പാ?
ഒരു കാറല്ലേ?
ഞാൻ എടുത്തിട്ടുണ്ട്.
ജാക്കറ്റിൽ ഇതാണ് അടുത്ത കാറടാ.
ഇത് ഏതാ മോന്റെ കാറ്?
Thanks.
ഇതാടാ.
റിമോട്ട് കാറ് വേണം, റിമോട്ട് കാറ് വേണം. മതിയായ? ഇതൊക്കെ ഞാൻ എന്റെ ജാക്കറ്റിലും സാധനത്തിലൊക്കെ പൊതിഞ്ഞ് പൊട്ടാണ്ട്
ഇതിന്റെ റിമോട്ട് ഏതാ?
ഡാമേജ് ആവാതിരിക്കാൻ വേണ്ടിട്ടല്ലേ?
ഡാമേജ് ആകാതിരിക്കാൻ വേണ്ടി അറിയാം.
ഇതിന്റെ റിമോട്ട് ഏതാ?
ആ,
അത് രണ്ടില് മറ്റേ ദേ ഇത് ഇത് എവിടെ എവിടെ അത് റിമോട്ട് എന്തിയടാ? റിമോട്ട് അതെ, ആ റിമോട്ട്.
ആദ്യം നീ എടുത്ത റിമോട്ടാണ് ആ കാറിന്റെ.
എനിക്ക് എങ്ങനെ പിടിക്കണ്ടേന്ന് അറിയില്ല.
അന്നൊന്ന് കാണിച്ചല്ലേ?
അത് ഇതിന്റെ റിമോട്ട്, അത് അതിന്റെ റിമോട്ട്.
അത് ഇത്.
ആ, അന്നത് കാണിച്ചതാണല്ലോ.
ആ, അപ്പൊ ഇത് ഇത് വേണ്ട.
അതാണ് ഞാൻ പറഞ്ഞത്.
ആ, അത് ഓക്കെ അല്ലേ? ഇനി വെച്ചു. പിന്നെ ഇനി ഞാൻ എടുക്കട്ടെ?
ചിറ്റേ, ഇത് ഇതെന്താ?
നിനക്ക് ആവശ്യമുള്ളത് കിട്ടിയില്ലേ? ഇനി ഞാൻ എടുക്കട്ടെ?
എടുത്ത് ഒതുക്കി സെറ്റാക്കി വെക്കണം.
ആ, ഉമ്മണി പണിയുണ്ട്.
എന്തോരം
ദേ.
ദേ,
പാടുപെട്ടിട്ടുണ്ടോ?
മിണ്ടല്ലേ?
ഇത് ടോർച്ച്
ആ, മാമന്.
ഇത്രയും വലിയ
ഒന്ന്.
ഉഫ്.
അത് ജപ്പാന്റെ സാധനം കേട്ടാ.
ആ, മാറ്റി വെക്ക്.
അത് നമ്മുടെ വീട്ടിലോട്ടുള്ള. ഞാൻ രണ്ടെണ്ണം രണ്ട് സെപ്പറേറ്റ് ആയിട്ടാണ് വാങ്ങിച്ചത്. ഇത് രണ്ട്,
ആർക്കൊക്കെ കൊടുക്കാനായിട്ട് വിനോദൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ചാർജർ.
ആ ആ
രണ്ട്. ഇനി ഇത് രണ്ടെണ്ണം.
ഡാമേജ് പറ്റാണ്ട് അവൾ ഓരോന്നിനെ
ഓ, ഞാൻ എന്തോരം
എന്തോരം പാട്
പൊതിഞ്ഞ് പൊതിഞ്ഞ് ഒതുക്കി വെച്ചേക്കണേ.
കഷ്ടപ്പെട്ടെന്നറിയാമോ?
പെട്ടിട്ടുണ്ടാവുക പാട്.
വാറണ്ടി കാർഡ് കൊടുക്കണേ.
വാറണ്ടി ഇവിടെ കിട്ടിയിട്ട് എന്തിനടി?
അതല്ല, നീ ഇത് കണ്ടില്ലേ?
ചാർജറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോരുത്. കണ്ട, നാല് ടോർച്ച്, പിന്നെ രണ്ടെണ്ണം ചെറിയ ടോർച്ച്.
ഉം. ഉം.
അങ്ങനെ ഇതൊക്കെ എന്റെ ഡ്രസ്സുകളാണ്. ഇച്ചിരി നീങ്ങിയിരിക്കോ?
ഇച്ചിരി നീങ്ങിയിരിക്കും ഇത്.
എടുത്തോ. ഇനി എന്തെന്നാ? ആ, ഇത് മാഡത്തിന്റെ വക ഏതന് സെപ്പറേറ്റ്.
ഏത് മേഡം? നിന്റെ മേഡം.
എന്റെ മാഡത്തിന്റെ.
ഒന്ന് ജസ്റ്റ് കാണിക്കേ.
വക ഏതന് സെപ്പറേറ്റ്.
എന്നാടി?
കാണിക്കേ. ഓ, മറ്റേത്.
അതെന്താ?
ഇത് ഷുഗറാണ്. ടീ ചായ ആക്കി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ കലക്കി സ്റ്റിക്ക് പോലെ കലക്കിയിട്ട് കുടിക്കാം.
ഓ, ചായ വിത്തൗട്ട് ഇട്ടിട്ട് ചുമ്മാ അതിട്ട് ഇളക്കണം.
ചായയിൽ നമ്മൾ സെപ്പറേറ്റ് മധുരമല്ലേ ഇടുള്ളത്, അതിന് പകരം ഇത് കുങ്കുമപ്പൂവ് ഇട്ടതാണ്.
ഓ ഓ,
ഇത് കുങ്കുമപ്പൂ ഇടാത്തത്.
ഇടാതെ.
സാധാരണ
കുങ്കുമപ്പൂ സാഫ്രാൻ ഇട്ടതിൻ്റെയാണ് ഈ മഞ്ഞ കളർ വന്നേക്കണത്.
ആ,
ആ
ഇത് ഏതിന് സെപ്പറേറ്റ് കൊടുക്കണോന്ന് പറഞ്ഞ തന്നതാണ് എൻ്റെ മാഡം.
ആ, ഓർഡർ.
അപ്പൊ അത് വീഡിയോ കാണും അവര്. വീഡിയോ കാണുമ്പോ മനസ്സിലായിക്കോളും.
പിന്നെ ഇത് കോഫി പൗഡറുകൾ,
മൊബൈൽ.
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ടീ ബാഗുകൾ, കോഫി
ഓക്കെ ഓക്കെ.
അമ്മ, ഇത് മഞ്ഞേനും
പൗഡറുകളൊക്കെ.
വേദനയ്ക്കുള്ളത് അമ്മയ്ക്ക്.
നടുവിന്
എന്നാണ് മോനെ.
ഇതെന്തിട്ടാടി ഇത്
ഇത് ഗ്ലൂട്ടാഹയാണ്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ. ഞാൻ 2 വർഷമായിട്ട് ഇത് തന്നെ ഉപയോഗിക്കണം, ഒരു വ്യത്യാസമില്ല.
തന്നെ?
അപ്പൊ ഇതെന്തായാലും നാളെ തീരും.
ഇത് ഒരെണ്ണം എനിക്ക് അമ്മക്കുമായിട്ട്.
Gluta hair serum boost lotion smooth radiance.
പിന്നെ ഇതെന്റെ ഈ സാധനമാണ് ഞാൻ പറഞ്ഞ ഞാൻ എൻ്റെ വ്യത്യാസം വന്നേക്കണെന്ന് പറഞ്ഞില്ലേ, സ്ട്രൈറ്റ് ആയിന്ന്
എന്നാ ശരിയാണ് കേട്ടോ.
Right,
പറഞ്ഞില്ലേ, ഈ ഹെയർ ഈ
റേറ്റ് തന്നെയല്ല, ആ മുടി ഈ മുടിയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടാ.
വ്യത്യാസമുണ്ട്.
വ്യത്യാസമായില്ലേ. ഈ സാധനം യൂസ് ചെയ്തതിന് ശേഷമാണ് എൻ്റെ മുടി ഇങ്ങനെ ആയി തുടങ്ങിയത്.
കണ്ട, അതോ ശരിയാണ് പറഞ്ഞത്.
ആ, ഇത്
നിന്റെ മുടിയും അവക്കടെ മുടി ഒരളവാണ്.
അല്ല, എന്നേക്കാൾ
പക്ഷെ അവക്കടെ മുടി ഇരിക്കണ നിന്റെ
അവളേക്കാൾ ചുരുണ്ടതായിരുന്നു എൻ്റെ മുടി.
ചുരുണ്ടതായിരുന്നു അവളുടെ മുടി. ആ
പക്ഷെ ഇപ്പം ഇത് പെരട്ടി പെരട്ടി ഇതിങ്ങനെയായി.
ഇരിക്കണ ശരിയത്.
ആ, അത് ശരി.
അല്ല, മുടിക്ക് വ്യത്യാസമുണ്ട്.
ബാമ്.
കളറ് കളറ് കണ്ട
ഉണ്ടോ?
കളറാക്ക്.
ഏത്?
അത്
ആ, ഇത് തേച്ചിട്ടാണ്.
ആ,
ഇത് സോപ്പ് ഫെയർ ലവ്ലിയാണ്. നല്ല നല്ല ഫെയർ ലവ്ലി ആയിരിക്കുമല്ലോ അവിടെ നിന്ന് കിട്ടണത്.
ആ, എനിക്ക് വേണം.
ഒരെണ്ണം അങ്ങനെ ഫെയർ ലവ്ലി. ഇത് സൺസ്ക്രീൻ.
ഇതെന്നപ്പാ?
പൊന്നി നോക്കൂലല്ലോ.
കളർ Pencils.
Pencil colours.
ഏതൊരു മറ്റേ കളർ എന്തേ കളറ്?
ഓ.
ഇതേപോലത്തെ ഒരു സെറ്റും കൂടി ഞാൻ നേരത്തെ തന്നിട്ടുണ്ടായി നിനക്ക്.
ആ, അതിനകത്തുണ്ട്.
ആ എന്നാ പെയിന്റ്.
അമ്മ, നിങ്ങൾ രണ്ടുപേരും കൂടി പകുതി.
എന്റെ മോള് പെയിന്റ് മറ്റേ സാധനം ഉണ്ടാക്കൂലേ,
മോനിട്ടില്ലേ?
ആ,
കമ്മലും മാലയൊക്കെ ഉണ്ടാക്കണ എന്നിട്ടാണ് എന്റെ ജ്വല്ലറി മേക്കിങ്ങിന്റെ സാധനമില്ലേ,
ജ്വല്ലറി ആ.
എന്നാടി?
കുറേ തപ്പി ഞാൻ. ഓൺലൈനിലുണ്ട്, പക്ഷെ അതൊന്നും ക്വാളിറ്റി ഉള്ള ഐറ്റം അല്ല.
ഉം.
എനിക്കല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം അല്ല ഒന്നും. ഞാൻ റിവ്യൂ നോക്കുമ്പോൾ നല്ലതാണെന്ന് ആൾക്കാർ പറയുന്നുണ്ട്, പക്ഷെ എനിക്ക് കണ്ടിട്ടൊരു
എനിക്കിടാ.
നല്ല കിടുതാണ്.
ഇഷ്ടപ്പെട്ടില്ല. അത് കാരണം കൊണ്ട് ഞാനൊന്നും വാങ്ങാതിരുന്നതാണ്. അതിനേലും നല്ലത് ചിറ്റ മോന് ഇവിടുന്ന് വേറെ വാങ്ങിച്ചു തരാം. നല്ല സാധനം ചിറ്റ ഇവിടുന്ന് വാങ്ങിച്ചു തരാം. വെറുതെ
ഈ കാണുന്നത് അമ്മയ്ക്കുള്ളൊരു റേഡിയോ ആണ് കേട്ടോ. ഒരുപാട് നാളായിട്ട് അമ്മ റേഡിയോ വേണം വേണം എന്ന് പറയുന്നതാണ്. ദാ ഇപ്പോൾ അവൾ കൊണ്ടുവന്ന് കൊടുത്തതാണ്. ഇതിൻ്റെ പാട്ട് ചാഞ്ചക്കം തന്നെ എന്നുള്ള പാട്ടാണ് ഇപ്പോൾ കേട്ടോണ്ടിരിക്കണേ. അതെന്തായാലും കോപ്പിറൈറ്റ് അടിക്കും, അതുകൊണ്ടാണ് ഞാനിവിടെ വോയിസ് ഓവർ കൊടുത്തത്.
ചത്തു പോകുമടാ
It is. അതാണ് ഇപ്പൊ ഞാൻ പറയാൻ വന്നത്.
ദൈവമേ. ചത്ത് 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 ചത്ത്. രണ്ട് ഓലക്കീറോ വെള്ളത്തിൽ കൊടുത്തോ.
കൺക്ലൂഷൻ കാറോടിയാണ്.
അതന്നെ, അങ്ങനെ പുറത്തുനിന്ന് അതിങ്ങനെ ഇല്ലേ, സാധനം ഇവിടെ നിന്ന് ഊരണം.
കൺക്ലൂഷൻ കാറോടിയാണ്.
അത് ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് കണ്ടോ, ഇവിടെ ക്ലിപ്പാണ്, അതിങ്ങനെ പതിയെ ഊരുക.
ഇതാ, this is my Ananthu's car.
എന്നിട്ട് ദേ ഈ സാധനം ഊരിയിട്ട് ആ ചാർജർ ഇടാ.
അതിനകത്ത്. വേറെ കുറെ ഡിസൈൻസ് ഉണ്ട്.
എന്തോരം ഞാൻ കണ്ടേണു. ഇതാണോ? എന്നിട്ട് ഇത് ഈ സുനയിലേക്ക് സുന കേട്ടോ.
പണിയുണ്ടിട്ടാ അതിനെ.